പിലിക്കോട് മാണിയാട്ട് ശിശുമന്ദിരം റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. പ്രശ്നത്തിൽ അധികൃതരുടെ നിസ്സംഗതയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ തോണിയിറക്കി. ഓവുചാൽ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് പ്രദേശം വെള്ളക്കെട്ടിലാകാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. മഴ ശക്തമായാൽ വെള്ളക്കെട്ടിന്റെ പിടിയിലാണ് പിലിക്കോട് മാണിയാട്ട് ശിശുമന്ദിരം റോഡിലെ നൂറോളം കുടുംബങ്ങൾ. അശാസ്ത്രീയമായ ഓവുചാൽ നിർമ്മാണത്തെ തുടർന്നാണ് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ഇവർ ഈ ദുരിതം അനുഭവിക്കുന്നത്. പരാതികൾ നൽകി സഹികെട്ടതോടെയാണ് വേറിട്ട പ്രതിഷേധം ഒരുക്കാൻ നാട്ടുകാർ തീരുമാനിച്ചത്.
ഒരു നൂറോളം പിന്നെ വീട്ടുകാർ ഈ ഒരു റോഡുമായി ബന്ധപ്പെട്ട് ഇവിടെ താ- ഇതിനപ്പുറം താമസിക്കുന്നുണ്ട്. നമ്മുടെ ആ നൂറോളം വീടുകൾക്ക് ഒരു കണക്ട്, മെയിൻ റോഡ്, തൃക്കരിപ്പൂർ മെയിൻ റോഡിലേക്കുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു കാണുന്ന, നമ്മൾ ഇപ്പോൾ നേരത്തെ കണ്ട ആ റോഡാണ്. അപ്പോൾ ഇത് ഒരു ഒരുപാട് കുട്ടികൾ, വയസ്സായവർ എല്ലാവരും ഈ വീടുകളിൽ താമസിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തൃക്കരിപ്പൂരേക്കോ അല്ലെങ്കിൽ ചെറുവത്തൂരൊക്കെ പോകണമെങ്കിൽ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഈ നിലവിലുള്ളത്. ഒരു രണ്ട് മൂന്ന് മഴ അടുപ്പിച്ച് പെയ്ത് കഴിഞ്ഞാൽ, കാലവർഷം എനിക്ക് ശക്തിപ്പെടണത്രേ, കർക്കിടക മാസമാണ് വരാനുള്ളത്. അപ്പോൾ ഒരു ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിലും വലിയ ഒരു വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നതായിട്ടാണ് കാണാനുള്ളത്.
ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി, അംഗൻവാടി എന്നിവയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മെക്കാട് റോഡും അനുബന്ധമായി ഓവുചാലും നിർമ്മിച്ചതോടെയാണ് പ്രദേശത്തെ വെള്ളക്കെട്ട് ഇത്ര രൂക്ഷമായത്. തെക്കുഭാഗത്തേക്ക് വെള്ളമൊഴുകാൻ ലക്ഷ്യമിട്ട് നിർമ്മിച്ച ഓവുചാലിൽ പക്ഷേ നേരെ എതിർദിശയിലേക്കാണ് വെള്ളമൊഴുകുന്നത്. ഇതോടെ ഓവുചാൽ തുടങ്ങുന്ന മാണിയാട്ട് ഭാഗത്ത് വെള്ളം ഉയർന്നു വരാൻ തുടങ്ങി. മെക്കാട് റോഡ് നിർമ്മാണത്തിലെ ക്രമക്കേടുണ്ട് എന്ന പരാതിയെ തുടർന്ന് മുൻപ് ഇവിടെ വിജിലൻസ് പരിശോധനയും നടന്നിരുന്നു.